ഇരട്ടയാർ ചെമ്പകപ്പാറ ക്ഷീരോൽപാദക സഹകരണ സംഘത്തിൽ പുതിയ ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് വിജയം. 20 വർഷമായി സിപിഎം ഭരിച്ചുകൊണ്ടിരുന്ന സഹകരണ സംഘമാണ് യുഡിഎഫ് ഭൂരിപക്ഷം നേടി പിടിച്ചെടുത്തത്.
20 വർഷക്കാലമായി സിപിഎം ഭരിച്ചുകൊണ്ടിരുന്ന ചെമ്പകപ്പാറ ക്ഷീരോത്പാദക സഹകരണ സംഘമാണ് പുതിയ ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് പിടിച്ചെടുത്തത്. 9 അംഗങ്ങളുള്ള ഭരണസമിതിയിൽ എസ്സി എസ്ടി സംവരണ സീറ്റും 40 വയസ്സിൽ താഴെയുള്ള വനിതാ സംവരണ സീറ്റും എൽഡിഎഫ് എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. എന്നാൽ ബാക്കി 7 സീറ്റുകളിലേക്കുള്ള മത്സരത്തിൽ എൽഡിഎഫിന് 2 സീറ്റുകളിൽ മാത്രമേ വിജയിക്കാൻ ആയുള്ളൂ. 5 സീറ്റുകൾ നേടിയ യുഡിഎഫിന് ഭരണം ലഭിക്കും. പള്ളിക്കാനം ടൗണിൽ വിജയിച്ച സ്ഥാനാർത്ഥികളും പ്രവർത്തകരും വിജയാഘോഷ പ്രകടനം നടത്തി.
ഐക്യജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഇരട്ടയാർ മണ്ഡലത്തിലെ യുഡിഎഫ് പ്രവർത്തകർക്ക് ഏറെ ആത്മാഭിമാനം നൽകുന്ന ഒരു തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷമാണ് നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഐക്യജനാധിപത്യ മുന്നണി ഉജ്ജ്വല വിജയം കരസ്ഥമാക്കിയതിന് പ്രവർത്തിച്ച മുഴുവൻ പ്രവർത്തകരെ ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു. നമ്മളെ സംബന്ധിച്ച് നമുക്കറിയാം, നമ്മൾ കഴിഞ്ഞ 20 വർഷക്കാലം സിപിഎം തന്നെ കയ്യിൽ വെച്ച് ഭരിച്ച ഒരു മിൽമ സൊസൈറ്റി ഈ കഴിഞ്ഞ 20 വർഷക്കാലം ഇവിടുത്തെ ക്ഷീര കർഷകരെ മുഴുവൻ കബളിപ്പിച്ച് അവർക്ക് യാതൊരു ആനുകൂല്യങ്ങളും കൊടുക്കാതെ, അവർക്ക് യഥാർത്ഥ വിലയൊന്നും നൽകാതെ, ഈ ക്ഷീര കർഷകരെ എങ്ങനെയൊക്കെ പറ്റിക്കാവോ അതെല്ലാം ചെയ്ത് ഭരണത്തിൻ്റെ സ്വാധീനം മൂലം അവർ നടത്താവുന്ന എല്ലാ അഴിമതികളും എല്ലാം നടത്തി. അപ്പോൾ അതിൽ പ്രതിഷേധിച്ച് ഇവിടുത്തെ ജനങ്ങൾ ഇന്നത്തെ തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണിക്ക് വമ്പിച്ച വിജയം നൽകിയിരിക്കുകയാണ്.
കോൺഗ്രസ് ഇരട്ടയാർ മണ്ഡലം പ്രസിഡന്റ് ഷാജി മടത്തുമുറി, ജോസുകുട്ടി അരീപ്പറമ്പിൽ, തോമസ് കടൂത്താഴെ, ഒ ടി ജോൺ, അഭിലാഷ് പന്തരിക്കൽ, മാത്യു കൊച്ചുകുറുപ്പശ്ശേരിയിൽ തുടങ്ങിയ നേതാക്കൾ വിജയികളെ അനുമോദിച്ചു. News bureau, Kattappana.